സനാതനധർമ്മത്തിൽ ശ്രദ്ധ, ഭക്തി, വിശ്വാസം എന്ന ക്രമത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ശ്രദ്ധയ്ക്കാണ് മുൻതൂക്കം. അതാണ് ആദ്യം വേണ്ടതും. ശ്രദ്ധയുണ്ടെങ്കിൽ ബാക്കി എല്ലാ ഗുണങ്ങളും പിന്നാലെ വന്നുകൊള്ളും. മനോനിയന്ത്രണവും ഇന്ദ്രിയ നിഗ്രഹവും സ്വാഭാവികമായും സംഭവിക്കും. അത്രമാത്രം പ്രാധാന്യമാണ് ശ്രദ്ധയ്ക്കുള്ളത്. സത്യത്തിൽ ശ്രദ്ധയിൽ തന്നെ ഭക്തിയും ജ്ഞാനവും വിശ്വാസവും അന്തർഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ശ്രദ്ധാലുവാണെങ്കിൽ കൂടി ചിലപ്പോൾ നമ്മൾ അലസതയ്ക്കും വിധേയമാകാറുണ്ട്. അതുകൊണ്ടാണ് ശ്രദ്ധയിൽ തൽപരനായിരിക്കണമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്. മുടക്കം വരാതെ ജപധ്യാനാദികളും മന്ത്രപാരായണവും മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് തത്പരത എന്ന് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അതും കൂടിയുള്ളപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ആത്മീയ മാർഗത്തിൽ ജീവിക്കുന്നത്.